നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഷർട്ടിന്റെ യൂണിറ്റിലാണ്. കഴിഞ്ഞ ആ ഒരു വീഡിയോയിൽ നമ്മൾ ഷർട്ടിന്റെ യൂണിറ്റ് കാണിച്ചിരുന്നു. അപ്പോൾ ഇത് നമുക്ക് വേണ്ടിയിട്ട് ഷർട്ട് ചെയ്യുന്ന ഒരു യൂണിറ്റാണ്. യൂണിറ്റിൽ ഡയറക്റ്റ് ആയിട്ട് മാനുഫാക്ചറുടെ കയ്യിൽ നിന്നും ഡയറക്റ്റ് ആയിട്ട് നമുക്ക് വേണ്ട ഓരോ പ്രോഡക്റ്റും സെലക്ട് ചെയ്ത്, കളർ സെലക്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യിപ്പിക്കുന്ന യൂണിറ്റാണിത്. കഴിഞ്ഞ മാസങ്ങളിൽ നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. അതിനുശേഷം നമുക്ക് നല്ല രീതിയിൽ ഷർട്ട് നല്ല രീതിയിൽ സെയിലായിക്കൊണ്ടിരിക്കുകയാണ്. അതും plain colour shirt, plain shirt നല്ല ഡിമാൻഡാണ്. കളർ പോത്തില്ല, 100% ഗ്യാരണ്ടി പറഞ്ഞു കൊടുത്ത കളർ ഷർട്ടുകളാണ്. അപ്പം ഒരുപാട് കസ്റ്റമർ നമുക്ക് റിപ്പീറ്റ് ഓർഡർ തന്നു പല കളറുകളും. എന്തായാലും കസ്റ്റമറുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് തന്നെ അവർ പറഞ്ഞ തരത്തിലുള്ള കളറുകൾ സെലക്ട് ചെയ്യാനും ഇനി വരുന്ന ഷർട്ടുകൾ അത്തരത്തിലുള്ള സെലക്ഷൻ ആയിട്ടുള്ള കളറുകളാണ്. അപ്പം എന്തായാലും ആ കളറുകളാണ് കാണുന്നത്. ഇതൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത ഇത് ഒരു ലിനൻ കോട്ടൺ ആണ്. ഇതിനകത്ത് പ്രിന്റ് വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. അപ്പൊ ഇതിന്റെ ഒരു ഏഴെട്ട് കളറുണ്ട്. ഇതൊക്കെ നമുക്ക് ഇനി വരുന്ന ഷർട്ടുകളാണ്. അതുകൊണ്ട് ഈ ചെക്കുകളൊക്കെ നമ്മൾ സെലക്ട് ചെയ്തിട്ടിരിക്കുകയാണ്. യൂണിറ്റിൽ ഡയറക്റ്റ് വന്ന് മെറ്റീരിയൽ വന്ന് നമ്മൾ സെലക്ട് ചെയ്തിട്ടിരിക്കുന്ന ഐറ്റമാണ്. ദാ, ഈ പ്ലെയിൻ ഷർട്ടിൽ പ്ലെയിൻ കളറിൽ ഒരു 15 കളറ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള, അതും ഓരോ കസ്റ്റമർ ആവശ്യപ്പെട്ട തരത്തിലുള്ള കളറുകൾ തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടിരിക്കുന്നത്. അതിൻ്റെ തന്നെ ചെക്കുകൾ വരുന്നുണ്ട്, നല്ല ചെക്കുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത്തരത്തിൽ സെലക്ട് ചെയ്ത് വളരെ കൃത്യമായിട്ടുള്ള സെലക്ട് ചെയ്ത് ഇത് സ്റ്റിച്ച് ചെയ്ത് വാഷ് ചെയ്ത് അയൺ ചെയ്ത് വരുന്ന സാധനമാണ്. അതുകൊണ്ട് തന്നെയാണ് കളർ ഗ്യാരണ്ടി പറയുന്നത്. ദാണ്ട് ഇത് അടുത്ത അടിപൊളി ഡിസൈനാണ്. ദാ ഇതെല്ലാം നമുക്ക് വരുന്ന ഷർട്ടുകളാണ്. വരുന്ന ദിവസങ്ങളിൽ നമ്മളെ ഷോപ്പുകളിൽ വരുന്നതാണ്. ഇതിന്റെ പല സൈസുകൾ വരുന്നത്. ഇതെല്ലാം നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ഷർട്ടുകളാണ്. ദാ പല തരത്തിലുള്ള ഡിസൈനുകളുണ്ട്. ഇത് കൊടുക്കുന്ന തുണിയിൽ കസ്റ്റമർ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള പാറ്റേൺ ഉൾപ്പെടെ സെലക്ട് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിരിക്കുന്ന മെറ്റീരിയലാണ് നമ്മൾ ഈ കാണുന്നത്. അടുത്ത ആഴ്ചകളിൽ ഈ ഒരു പ്രൊഡക്റ്റുകൾ നമ്മുടെ ഷോപ്പിൽ വരുന്നതായിരിക്കും. ഇതൊക്കെ ഓരോ കസ്റ്റമർ ആവശ്യപ്പെട്ട ഐറ്റങ്ങൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഓരോ പ്രോഡക്റ്റുകൾ വരുമ്പം നമുക്ക് അതിൻ്റേതായ അതിൻ്റെ വീഡിയോയുമായിട്ടൊക്കെ തന്നെ നമ്മൾ വരുന്നതാണ്. അതുകൂടാതെ നമ്മൾ കളറ് പോത്തില്ല എന്ന് പറഞ്ഞതിൻ്റെ ഇതൊരു വാഷ് ചെയ്യുന്നതും അതിൻ്റെയൊക്കെ സെക്ഷനൊക്കെ ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും നമുക്ക് ആ ഒരു കാഴ്ചകളും കൂടെ കാണാം. നമുക്ക് കോട്ടൻ്റെ ഷർട്ടുകൾ കളർ ഗ്യാരണ്ടി പറഞ്ഞാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പലരും ഈ കളർ ഗ്യാരണ്ടി പറയുന്ന വെറുതെ ഉടായ്പാണെന്നൊക്കെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് അത്രയും വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് നമ്മൾ കളർ ഗ്യാരണ്ടി പറയുന്നത്. ഈ ടൈപ്പ് ഷർട്ടുകളാണ് ഇത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിരിക്കുന്നതാണ്. ഇതിപ്പം ആ ഒരു ഷർട്ട് ചെയ്യുന്ന യൂണിറ്റിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് ഈ ഷർട്ടിനൊക്കെയാണ് നമ്മൾ കളർ ഗ്യാരണ്ടി പറയുന്നത്. 100% കോട്ടൺ ആണ്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് കളർ പോത്തില്ല എന്ന് പറയുന്നതിന്റെ ആ ഒരു രഹസ്യം കാണിച്ചു തരാം. നമ്മൾ ഈ കളർ പോത്തില്ല എന്ന് പറഞ്ഞിട്ട് കസ്റ്റമർ ഗ്യാരണ്ടി പറയുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ്. നമുക്ക് നമ്മുടെ ഷോപ്പിൽ വരുന്ന ഓരോ ഷർട്ട് കൃത്യമായി വാഷ് ചെയ്ത് അയൺ ചെയ്ത് വരുന്ന ഷർട്ടുകളാണ്. അതുകൊണ്ട് തന്നെയാണ് കസ്റ്റമർ അടുത്ത് കളർ ഗ്യാരണ്ടി പറയുന്നത്. യൂണിറ്റിൽ ഡയറക്റ്റ് ആയിട്ട് വന്ന് സെലക്ട് ചെയ്ത് ഓരോ പാറ്റേണും സെലക്ട് ചെയ്ത് നമ്മളുടെ കസ്റ്റമർ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള പ്രോഡക്റ്റുകളാണ് നമ്മളുടെ ഷോപ്പിൽ വെച്ച് സെയിൽ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇത് കളർ പോവാത്തതിന്റെ കാര്യം ഇത് നമ്മൾ വാഷ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. വാ.
ഇപ്പൊ ഈ ഒരു യൂണിറ്റിൽ ചെയ്യുന്ന ഷർട്ടുകൾ എന്ന് പറഞ്ഞാൽ താണ്ട കൃത്യമായിട്ട് മെഷീനിലിട്ട്, താണ്ട ഇതുപോലെ മെഷീനിൽ ഇട്ട് വാഷ് ചെയ്ത്, മെഷീനിലിട്ട് വാഷ് ചെയ്ത്, മെഷീനിലിട്ട് വാഷ് ചെയ്ത് ഉണക്കി അയൺ ചെയ്ത് വരുന്ന ഐറ്റമാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ട് കളർ ഗ്യാരണ്ടി പറയുന്നത്.
ഇത് പോന്നു. ഇച്ചിരി ഞാൻ നീങ്ങും.
വേണ്ട.
അതാണ് പെറുക്കി. ഇത് പെറുക്കി. അതാണ്.
ഇത് വാഷ് ചെയ്തിട്ട് നമുക്ക് ഇത് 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 വെള്ളം പിഴിഞ്ഞെടുക്കുന്ന മെഷീനാണിത്. ദാ, വെള്ളം പിഴിഞ്ഞെടുക്കുന്ന മെഷീനാണ്. വളരെ കൃത്യമായിട്ട് നമുക്ക് ഇവിടെ തന്നെയാണ് നമ്മൾ കറക്റ്റായിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ എടുത്ത് വാഷ് ചെയ്ത് കൃത്യമായിട്ട് ചെയ്തെടുക്കുന്നതാണ്. ഇത് കളറ് പോവുകയാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് അറിയാൻ പറ്റും. ഈ ഒരു വാഷ് ചെയ്ത് ഇത് പിഴിഞ്ഞെടുക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ട് നമ്മൾ പറയാൻ, നമ്മൾ കൊടുക്കുന്ന പ്രോഡക്റ്റ് കളർ ഗ്യാരണ്ടി പറയുന്നതിന്റെ കാര്യം ഇതാണ്. കട്ട് ചെയ്തു.
അത് കയറി.
ഓക്കെ, ഞാനതൊന്ന് വാഷ് ചെയ്ത് നമ്മൾ കണ്ട ഇത് ഹീറ്റ് ചെയ്യുന്ന, ഇത് പിഴിഞ്ഞ് ഹീറ്റ് ഉണക്കിയെടുക്കുന്ന മെഷീനാണ്. ഈ ഒരു മെഷീനിലിട്ടിട്ടാണ് ഇത് ഉണക്കിയെടുക്കുന്നത്. അടച്ചോ. അപ്പോൾ അത് ഉണക്കിയെടുത്ത് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള
അകത്തെടുക്കട്ടെ.
അകത്തോട്ട്.
അകത്തെടുക്കട്ടെ, അത് കഴിഞ്ഞിട്ട്.
ഒരുപാട് കൈകത്തോട്ട് പോകണ്ട. ഏതാണ്ട് ഇതിനകത്തിട്ട് നമ്മൾ ഹീറ്റ് ചെയ്ത് കൃത്യമായിട്ട് എടുത്ത് ഹീറ്റ് ചെയ്തെടുത്ത് കിടക്കുന്ന അന്നാണ്ട ഡ്രസ്സുകളാണ് നമ്മൾ ഈ കാണിക്കുന്നത്. അങ്ങോട്ട് എടുത്തോ. ഇതൊക്കെ വാഷ് ചെയ്ത് ഉണക്കിയെടുത്തിട്ടിരിക്കുന്ന ഡ്രസ്സുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിനകത്ത് കളർ പോത്തില്ല എന്ന് കൃത്യമായിട്ട് പറയുന്നത്. അപ്പൊ കസ്റ്റമർക്ക് നമ്മൾ പറയുന്നത് ഒരു അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിൽ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. പലരും പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് ഷർട്ട് ബൾക്കായിട്ട് ചെയ്യുന്ന യൂണിറ്റ് ആണ്. ഈ യൂണിറ്റിൽ നമുക്ക് ആവശ്യമുള്ള, എൻ്റെ ഷോപ്പിലേക്ക് ആവശ്യമുള്ള മെറ്റീരിയൽ സെലക്ട് ചെയ്ത് കൊടുത്ത് കസ്റ്റമർ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള പ്രോഡക്റ്റുകളാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ നമുക്ക് അടുത്ത ആഴ്ചകളിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഷർട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മെറ്റീരിയൽ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് ഏതൊക്കെ പ്രോഡക്റ്റ് ഏതൊക്കെ സൈസിലാണ് വേണ്ടതെന്നും കൃത്യമായിട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മൾ ഈ വാഷ് ചെയ്ത് കൃത്യമായിട്ട് സെറ്റ് ചെയ്ത് ഉണക്കിയെടുത്തിട്ട് ഇത് അവസാന ഘട്ട പണിയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് വരുന്ന ഓരോ നൂലുകളും ഫിനിഷായിട്ട് കട്ട് ചെയ്ത് കൃത്യമായി അതിന്റെ ടാഗും ഒക്കെ ചെയ്ത് വരുന്ന ഒരു സെക്ഷനാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വർക്കുകളെല്ലാം കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഷർട്ട് നമ്മളുടെ ഷോപ്പിൽ എത്തുന്നതിന് പിന്നിലുള്ള ആ രഹസ്യങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് എൻ്റെ പേജ് ഫോളോ ചെയ്യുന്ന ഓരോ കസ്റ്റമറെയും അറിയിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ്. കാര്യം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ സുതാര്യമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. കളർ പോത്തില്ല എന്ന് പറയുന്നതിന്റെ രഹസ്യം ഇത് തന്നെയാണ്. ഇപ്പൊ ഇതിന്റെ ഈ ഒരു സെക്ഷനിൽ എല്ലാ കാര്യങ്ങളും നോക്കുന്ന സൂപ്പർവൈസറാണ് ഇദ്ദേഹം. അദ്ദേഹം തന്നെ ഇതിന്റെ കാര്യങ്ങൾ പറയും.
നമ്മൾ ഓരോ മെറ്റീരിയൽ നോക്കും. നോക്കിയിട്ട് അതിന്റെ ക്വാളിറ്റി അനുസരിച്ച് കെമിക്കൽ ചേർക്കുന്നതാണെങ്കിൽ ചേർക്കും, ചേർക്കാത്തതാണെങ്കിൽ ചേർക്കത്തില്ല. എന്നിട്ട് നമ്മൾ വാഷ് ചെയ്ത് അത് പിഴിഞ്ഞ് പിന്നെ ഉണക്കാനിടുമ്പോൾ, ഉണക്കുന്ന മെഷീനിലിട്ട് കഴിയുമ്പോൾ ഞങ്ങൾ അതിനകത്ത് ഈ സിലിക്കോൺ അടിച്ച് അതിനൊരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി. കാരണം നമ്മൾ എടുക്കുമ്പോൾ, ഒരു ഷർട്ട് എടുക്കുമ്പോൾ അതിനുള്ള ഒരു ഭംഗി ഉണ്ടാകണം. അതിനൊരു ഇത് അതിന്റെ രീതിയിൽ നമ്മൾ അത് സിലിക്കോൺ അടിച്ച് അത് കഴിഞ്ഞാണ് നമ്മൾ തേച്ച് അത് ഫോൾഡ് ചെയ്ത് വിടുന്നത്.
നമ്മൾ ഈ വാഷ് ചെയ്യുന്ന ടൈമിൽ കളർ പോയി കഴിഞ്ഞാൽ നമ്മൾ മാറ്റുമല്ലോ. കളർ പോകുന്ന
കളർ പോകുമ്പോൾ ഞങ്ങൾ കളർ ചേഞ്ച് ആയതുകൊണ്ട് ഞങ്ങൾ മാറ്റും. അന്നേരം മാറ്റും.
നമ്മള്
അത് റിജക്ട് ആയിട്ട് നമ്മളൊരു സൈഡിലോട്ട് മാറ്റും.
അതുകൊണ്ടാണ് കളർ പോകുന്ന സാധനം ഇവിടുന്ന് തന്നെ അങ്ങ് മാറ്റുവാണ്.
അതിപ്പോ
അതുകൊണ്ട് നമുക്ക് വളരെ കൃത്യമായിട്ട് നമ്മൾ കളർ ഗ്യാരണ്ടി പറയുന്നത് ഞാൻ ഇത് തന്നെയാണ്.
നമ്മള്
ഈ ഒരു പ്രോസസ്സിംഗ് എല്ലാം കഴിയുന്നതും അത് കൃത്യമായിട്ട് കണ്ട് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അത്തരത്തിൽ കസ്റ്റമർ മുന്നിൽ കളർ പോകത്തില്ല എന്നുള്ള ഒരു ഗ്യാരണ്ടി ആയിട്ട് വരുന്നത്. ഓക്കെ, തേച്ച് വരുന്ന അവസാന ഫിനിഷിംഗ് ഘട്ടമാണിത്. തേച്ച് വരുന്ന ഒരു സെക്ഷനാണ്. തേച്ചിട്ടിരിക്കുന്ന ഷർട്ടുകളാണ് നമ്മുടെ ആ കാണുന്നതൊക്കെ തേച്ച് ഫിനിഷ് ചെയ്തിട്ടിരിക്കുന്ന. ഇതുപോലെ തന്നെ വാഷ് ചെയ്ത് എല്ലാ പ്രോസസ്സിങ് കഴിഞ്ഞ് ലാസ്റ്റ് ഫൈനലി സ്റ്റിച്ചിങ് കഴിഞ്ഞു എല്ലാം സെലക്ട് ചെയ്ത് അയൺ ചെയ്ത് വരുന്ന ഒരു സെക്ഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. കണ്ടേ, ഇതുപോലെയാണ് നമ്മളുടെ ഷോപ്പിൽ ഷർട്ട് വരുന്നത്.